പരീക്ഷണ സ്വഭാവമുള്ള ചിത്രങ്ങൾ സിനിമയെ ഗൗരവമായി കാണുന്ന ചെറിയൊരു വിഭാഗം പ്രേക്ഷകരുടെ കയ്യടി നേടാറുണ്ടെങ്കിലും അത്തരം ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കുന്നത് അപൂർവമാണ്. അതിനൊരു അപവാദമാവുകയാണ് മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഹൊറർ ത്രില്ലർ ചിത്രം റിലീസ് വാരാന്ത്യ ദിനങ്ങളിൽ ബോക്സ് ഓഫീസിൽ അത്ഭുതം തന്നെ സൃഷ്ടിക്കുകയാണ്. ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ നേരത്തെ ശ്രദ്ധ നേടിയിരുന്ന രാഹുൽ സദാശിവൻ മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിൽ പ്രീ റിലീസ് ഹൈപ്പ് നേടിയ ചിത്രമായിരുന്നു ഭ്രമയുഗം. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിക്കപ്പെട്ട ഹൊറർ ചിത്രം എന്നതും ഹൈപ്പ് ഉയർത്തിയ ഘടകമാണ്. ഫെബ്രുവരി പതിനഞ്ച് വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ സാധൂകരിക്കാൻ കഴിഞ്ഞതോടെ ദിനം പ്രതി ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ് ചിത്രം. കേരള ബോക്സ് ഓഫീസ് മാത്രമെടുത്താൽ റിലീസ് ദിനത്തിൽ ചിത്രം നേടിയത് മൂന്ന് പോയിന്റ് അഞ്ച് കോടിയായിരുന്നു. രണ്ടാം ദിനമായ വെള്ളിയാഴ്ചത്തെ കേരള കളക്ഷൻ രണ്ട് പോയിന്റ് നാൽപ്പത് കോടി. അത്ഭുതപൂർവമായ തിരക്കാണ് ചിത്രത്തിന് ശനിയാഴ്ച എല്ലാ കേന്ദ്രങ്ങളിലും ലഭിച്ചത്. പ്രേക്ഷകരുടെ കുത്തൊഴുക്കിനെ തുടർന്ന് റിലീസ് ദിനത്തിൽ കേരളത്തിൽ നൂറിലധികം അഡീഷണൽ ഷോസ് ആണ് ലഭിച്ചതെങ്കിൽ ശനിയാഴ്ച അത് നൂറ്റി നാൽപ്പതിലധികമായി ഉയർന്നു. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് കേരളത്തിൽ നിന്ന് ചിത്രം ശനിയാഴ്ച നേടിയിരിക്കുന്നത് മൂന്ന് കോടിയാണ്. അതായത് ആദ്യ മൂന്ന് ദിനങ്ങളിൽ കേരളത്തിൽ നിന്ന് മാത്രം എട്ട് പോയിന്റ് നാൽപ്പത്തഞ്ച് കോടി രൂപ. മികച്ച കളക്ഷനാണിത്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലുമൊക്കെ മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്. ആദ്യ വാരാന്ത്യം ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം വൻ നേട്ടമുണ്ടാക്കുമെന്നാണ് സിനിമാ ലോകത്തിന്റെ പ്രതീക്ഷ.